പ്രിയപ്പെട്ട സർക്കാരെ, നിങ്ങൾ അടിയന്തരമായി ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കണം. എന്തുകൊണ്ടെന്നാൽ അയാൾ കഴിഞ്ഞ ഒരു മാസമായി ഈ സർക്കാരിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കരം തന്നെ.
ഇപ്പോൾ അട്ടപ്പാടിയിലും വയനാട്ടിലുമൊക്കെ പോയി മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുന്ന തണ്ടർ ബോൾട്ടിന് ഒരു പണിയുമില്ലാതിരിക്കുകയാണ്. അവരെ ഏൽപ്പിച്ചാൽ അവരത് സ്തുത്യർഹമായി നടപ്പാക്കി തരും.
ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഈ തല നിനക്കൊരു അലങ്കാര വസ്തു മാത്രമാണെന്ന്. ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇത് നിറയെ ബുദ്ധി മിക്സ് ചെയ്ത തലച്ചോറാണെന്ന്.
അതൊരു ഡോക്ടറാണ്, അയാളുടെ പേര് ഹാരിസ് ചിറക്കൽ എന്നാണ്.
തന്തയ്ക്ക് ജനിക്കാത്തവൻ, നിന്നിടം തുരക്കുന്നവൻ, ആത്മാർത്ഥതയിൽ വാളംപുളി കലക്കുന്നവൻ, കുടിക്കുന്ന വെള്ളത്തിൽ
ഇന്ന് അവനോട് ചോദിച്ചിട്ട് കാര്യം.
സർക്കാർ സ്കൂളിൽ നിന്ന് പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടി വൈദഗ്ധം നേടിയ ഇന്റഗ്രിറ്റി ഉള്ളൊരു ഡോക്ടറാണെന്ന് ഹാരിസ് ചിറക്കലിനെ കുറിച്ച് ആദ്യം പറഞ്ഞത് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പോൾ അദ്ദേഹം നിരന്തരമായി സർക്കാരിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവരും, ഇത്രയും ശല്യമില്ല.
പല അധികാര കേന്ദ്രങ്ങളുടെയും വാതിലുകൾ മുട്ടിയിട്ടും ഒരു മറുപടിയും കിട്ടാത്ത സാഹചര്യത്തിൽ നിവർത്തികെട്ടുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചില കാര്യങ്ങൾ കേരളത്തോട് തുറന്നു പറഞ്ഞത്.
അറിഞ്ഞിടത്തോളം വളരെ മോശമായിപ്പോയി ഹരി, തന്നിൽ നിന്നും ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
സാർ, അത് ഞാൻ ചെയ്തതാണെങ്കിൽ തന്നെ സാറിനെ ഒരു വിധത്തിലും ബാധിക്കുന്ന വിഷയമല്ല.
അദ്ദേഹം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്.
ആണോ?
ഒന്ന്, യൂറോളജി മേഖല വിഭാഗത്തിൽ ആവശ്യത്തിന് സർജിക്കൽ ഉപകരണങ്ങൾ ശസ്ത്രക്രിയ നടത്താൻ ലഭ്യമാക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ പരാതി.
അതൊരു വലിയ കാര്യമാണോ?
രണ്ടാമത്തെ പരാതി വളരെ വിചിത്രമാണ് കേട്ടോ. ഈ അസുഖവുമായി ചെല്ലുന്ന രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയാണ് പലപ്പോഴും ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതെന്ന്.
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
ഇനി മൂന്നാമത്തെ കാര്യമോ, പല സ്ഥാപനങ്ങളിലേക്കും ചെന്നിട്ട് അവരുടെ വാതിൽ മുട്ടിയിട്ട് ഇരന്നിട്ട് അപേക്ഷിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ഉപകരണങ്ങൾ തരൂ, ഞങ്ങൾ ഈ ശസ്ത്രക്രിയ നടത്തട്ടെ എന്ന് പറയേണ്ട സ്ഥിതി ഈ പറയുന്ന തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന ഭരണ കേന്ദ്രത്തിന് തൊട്ടടുത്താണ് ഈ പറയുന്ന മെഡിക്കൽ കോളേജ് നിലകൊള്ളുന്നത്.
ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
ആരോഗ്യ വകുപ്പിന്റെ മൂക്കിന് താഴെയാണ് ഈ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്.
അതിനൊന്നും ഇല്ലേ?
അവിടെയാണ് ഇത്തരത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങൾ ലഭ്യമല്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയകൾ നീട്ടിവെക്കേണ്ടി വരുന്നു, പല രോഗികളും അപകടത്തിലാകുന്നു എന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ? തെളിവുണ്ട്. എവിടെ?
അത് വിളിച്ചു പറയാൻ ഒരു ഡോക്ടർ നിർബന്ധിതനായ
ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
വളരെ കറക്റ്റ്.
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
താൻ നടത്തുന്ന ഒരു പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ഹാരിസ് തന്റെ പ്രതിബദ്ധത ഉറപ്പിച്ചുകൊണ്ട് തന്നെ സമൂഹത്തോട് ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്.
അക്ഷരാർത്ഥത്തിൽ ആരോഗ്യ കേരളം ഞെട്ടിയ ഒരു സംഭവമായിരുന്നു ഇത്.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ചിറക്കൽ ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു. അദ്ദേഹം ഉന്നയിച്ച സംശയങ്ങൾ പൊതുസമൂഹം പങ്കിട്ടുകൊണ്ടിരിക്കുന്നു, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കി അദ്ദേഹത്തെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.